Madhava Madhava.
ഓണത്തിനൊരു ആധ്യാത്മികമായ സങ്കല്പമുണ്ട്. അഹങ്കാരമാണ് ജീവനെ ഈശ്വരനിൽ നിന്ന് അകറ്റുന്നത്. ഇതാണ് ഭാഗവതം നമുക്ക് സമ്മാനിക്കുന്ന വാമന ബലി കഥയുടെ ഇതിവൃത്തമായി നാം മനസ്സിലാക്കേണ്ടത്. എന്താണ് ഓണത്തിൻ്റെ പിന്നിലുള്ള വാമന മഹാബലി ഐതിഹ്യമെന്താണ്? അസുരചക്രവർത്തിയായ വിരോചനന്റെ പുത്രനാണ് ബലി. സാക്ഷാൽ ഭക്തപ്രഹ്ലാദന്റെ പൗത്രൻ. തൻ്റെ അതുല്യമായ തപശക്തി കൊണ്ട് അധികാരികളിൽ നിന്ന് സർവ വരവും കൈവശമാക്കിയവൻ. വരബലത്തിന്റെ കരുത്തിൽ ഭൂലോകവും സ്വർഗവും ആക്രമിച്ച് കീഴടക്കി ഭരിക്കാൻ ബലി തന്ത്രങ്ങൾ ഒരുക്കുകയാണ്. ഇതിന് ഗുരുവായ ശുക്രാചാര്യന്റെ സഹായങ്ങളും ബലിക്കുണ്ടായിരുന്നു. യുദ്ധോപകരണങ്ങളും ശക്തിയും വേണ്ടത്ര സംഭരിച്ച ബലി സ്വർഗത്തെ ആക്രമിച്ചു. ഇന്ദ്രനെ ഓടിച്ചു. പരിവാരസമേതം ഇന്ദ്രൻ രക്ഷപ്പെട്ടു. ദീർഘകാലം ഇന്ദ്രപദവി നിലനിർത്തുവാൻ അശ്വമേധം നടത്തുവാൻ ബലി തീരുമാനിച്ചു. ഈ സമയത്താണ് തൻ്റെ മക്കളുടെ ദുരവസ്ഥയോർത്ത് ദേവമാതാവായ അദിതി വല്ലാതെ വേദനിച്ചു. മക്കളുടെ സംരക്ഷണത്തിനായി അവർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അങ്ങനെ അദിതി പുത്രനായി ജനിച്ച് ദേവസംരക്ഷണത്തിനായി മഹാവിഷ്ണു ജനിക്കുവാൻ തീരുമാനിച്ചു. കാലങ്ങൾ കുറച്ച് കഴിഞ്ഞുപോയി. ഒരു ദിവസം നർമ്മദാ നദിയുടെ കരയിൽ ബലിയുടെ യാഗസ്ഥലിയിലേക്ക് വാമനകുമാരൻ സമീപിക്കുകയാണ്. ദാനമായി എന്തും ചോദിക്കാമെന്ന് ബലി വാക്കുകൊടുത്തു. എനിക്ക് മൂന്ന് കാലടി കൊണ്ടളക്കാവുന്ന സ്ഥലം മാത്രം മതി എന്ന് വാമനൻ പറഞ്ഞു. ശുക്രാചാര്യർക്ക് അപകടം മനസ്സിലായി. ശിഷ്യനെ വിലക്കി. ശിഷ്യൻ പറഞ്ഞു, സത്യം പാലിക്കണം, വാക്ക് പാലിക്കണം, ഇതാണ് നമ്മുടെ വ്രതം. നിന്ന നിൽപ്പിൽ ഉടനെ തന്നെ വാമനൻ ആകാശത്തോളം വളർന്നു. ത്രിവിക്രമൻ എന്ന വിശ്വരൂപിയായി. ആദ്യത്തെ കാലടിയിൽ ഭൂമിയും രണ്ടാമത്തെ കാലടി കൊണ്ട് സ്വർഗവും അളന്നു. മൂന്നാമത്തെ കാലടിയാൽ അളക്കാൻ സ്ഥലമില്ലാതെ നിന്ന വാമനമൂർത്തിയുടെ മുന്നിൽ നിന്നുകൊണ്ട് കുനിഞ്ഞു നിന്ന് ബലി പറഞ്ഞു, ഭഗവൻ പതം തൃതീയം കുരു ശീർഷ്ണിമേനിജം എന്ന് പറഞ്ഞു. അലയോ ഭഗവാനെ, മൂന്നാമത്തെ പദം ഈ ശിരസിൽ വെച്ച് എല്ലാ ഋണങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അനുഗ്രഹിക്കണേ. കുനിഞ്ഞ ശിരസിനു മുകളിൽ വാമനൻ പദമൂന്നി.
വിഷ്ണുവിന്റെ മായാപ്രകടനത്തിൽ രോഷം പൂണ്ട അസുരന്മാർ യുദ്ധത്തിനൊരുങ്ങി. ബലി അവരെ തടഞ്ഞു നിർത്തി. ഉടനെ ഗരുഡൻ ബലിയെ വരുണപാശത്താൽ വരിഞ്ഞുകെട്ടി. സംഭവമറിഞ്ഞ ഉടനെ പ്രഹ്ലാദൻ സ്ഥലത്തെത്തി. പിതാമഹനെ കണ്ട ബലി കണ്ണീരൊഴുക്കി. ബലിയെ മോചിപ്പിക്കാൻ ബ്രഹ്മദേവൻ അപേക്ഷിച്ചപ്പോൾ വാമനമൂർത്തി സമ്മതിച്ചു. അതിനുശേഷം ബലിക്കു വേണ്ടി അനുഗ്രഹവർഷം കൊടുത്തു. മഹാബലിക്ക് വാമനമൂർത്തി മഹാവിഷ്ണു കൊടുത്ത അനുഗ്രഹവർഷങ്ങളെ മഹാഭാഗവതം ഇങ്ങനെ പറഞ്ഞു. അല്ലയോ മഹാബലി, വിശ്വകർമാവ് നിർമ്മിച്ച സുതലത്തിൽ അങ്ങ് പ്രഹ്ലാദനോടൊപ്പം വാഴുക. ഇന്ദ്രനും കൂട്ടരും അങ്ങയെ ധിക്കരിക്കുകയില്ല. ഗദാധാരിയായി നിങ്ങളുടെ ഗൃഹത്തിന് കാവലാളായി ഞാനുണ്ടാകും. സാവർണീ മന്വന്തരത്തിൽ അങ്ങേക്ക് ദേവേന്ദ്ര പദവി കൈവരും. ഇതാണ് ശ്രീശുകൻ പരീക്ഷിത്തിന് പറഞ്ഞുകൊടുത്ത വാമനാവതാര കഥാശ്രവണത്തിന്റെ തത്വമായി ഉള്ളത്. ഈ കഥ കേട്ടതോടുകൂടി പരീക്ഷിത്ത് ഹർഷപുളകിതനായി. അഹങ്കാരമൊഴിഞ്ഞ മനസ്സോടെ തന്റെ ദുരിതത്തെയും ഭഗവാന്റെ ഇച്ഛയെന്നു മനസ്സിലാക്കി ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. പരീക്ഷിത്തിന്റെ ഈ പ്രവൃത്തിയാണ് വാമനാവതാരത്തിന്റെ തത്വവും. അഹങ്കാരമൊഴിഞ്ഞ മനസ്സോടെ ഭഗവത്പാദങ്ങളിൽ സ്വസമർപ്പണം ചെയ്യുക എന്നതാണ് ഓണം മലയാളിയെ ഓർമ്മിപ്പിക്കുന്ന പാഠം. ഈ ലോകത്തിലെ സർവതും തനിക്ക് ഭുജിക്കാനും ഭോഗിക്കാനുമുള്ളതല്ല. ലോകത്തെ ദുഃഖിപ്പിക്കുക എന്നതല്ല, ചൂഷണം ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ കർത്തവ്യം. മറിച്ച് ഈ പ്രപഞ്ചം മുഴുവൻ സർവചരാചരങ്ങൾക്കും തുല്യമാണ്. ഈ ദേവത്വഭാവത്തിൽ വളരുവാൻ വേണ്ടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഓണം എന്ന ആഘോഷത്തിലൂടെ. നൈതിക മൂല്യങ്ങൾക്ക് ശോഷണം സംഭവിക്കാതെ ആ മൂല്യങ്ങളെ, സനാതന മൂല്യങ്ങളെ, സനാതന ധർമ്മത്തെ എങ്ങനെ നാം സംരക്ഷിക്കണം എന്നതാണ് ഓണം നമ്മെ പഠിപ്പിക്കുന്ന തത്വം. ഈ കഥ കേൾക്കുന്ന നമ്മുടെ മനസ്സിൽ ചില വസ്തുതകൾ കൂടി വേണം. യാഗം നടക്കുന്നത് നർമ്മദാ നദീതീരത്താണ്. ഭൃഗുകച്ഛം എന്ന സ്ഥലമാണ്. നർമ്മദ ഗുജറാത്തിലാണ്. ഭൃഗുകച്ഛം ഇന്നത്തെ മധ്യപ്രദേശത്തിനോട് ചേർന്നുള്ള ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ബലി കേരള ചക്രവർത്തിയാണ് എന്നതിന് ഒരു തെളിവുമില്ല. ബലി കേരള ചക്രവർത്തിയാണ് എന്ന് ഒരു പുരാണ ഗ്രന്ഥവും ഒരു പ്രമാണ ഗ്രന്ഥവും പറയുന്നില്ല. വാമനന് ശേഷം വന്ന പരശുരാമ സൃഷ്ടിയാണ് ഭാർഗവ ക്ഷേത്രമായ കേരളം. അപ്പോൾ എങ്ങനെയാണ് മഹാബലി പ്രജാസന്ദർശനത്തിന് വർഷം തോറും കേരളത്തിൽ വരുന്നു എന്ന് പറയുന്നത്? മാത്രമല്ല, മഹാവിഷ്ണു വാമനമൂർത്തിയായി വന്ന് മഹാബലിയെ സുതലത്തിലേക്കാണ് പറഞ്ഞയക്കുന്നത്. അപ്പോൾ പാതാളം എന്ന വാക്ക് ഈ പ്രമാണഗ്രന്ഥത്തിൽ ഒരിടത്തുമില്ല. ഈ വാമന ബലി സംവാദത്തിൽ ബലിയെ പറഞ്ഞയക്കുന്നത് സുതലത്തിലേക്കാണ്, വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട മനോഹര നഗരിയിലേക്ക്, എല്ലാ സ്വർഗീയ ഭോഗങ്ങളുമുള്ള ആ മനോഹര നഗരിയിലേക്ക്, മഹാവിഷ്ണുവിൻ്റെ കണ്ണോട്ടമേറ്റ് നിൽക്കുന്ന ആ മനോഹര നഗരിയിലേക്ക്. മഹാബലിക്ക് കാവലാളായി മഹാവിഷ്ണു ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഇവിടെ മഹാബലിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെയാണെങ്കിൽ ചവിട്ടിത്താഴ്ത്തി എന്നുള്ള കഥ ആരുണ്ടാക്കിയതാണ്? ആരുടെ കപോല കൽപ്പിതമായിരുന്നു ഈ ചവിട്ടിത്താഴ്ത്തൽ, പാതാളം ഇങ്ങനെയുള്ള വാക്കുകൾ? ഇവിടെ നാം ഓണത്തിന്റെ ഐതിഹ്യത്തെ വാമനനും മഹാബലിയുമായി ചേർത്ത് പറയുന്നുവെങ്കിൽ ഈ സത്യത്തെ കൂടി പരിഗണിക്കണം. ഇങ്ങനെ നമുക്കെല്ലാം ഓണം അതിൻ്റെ പൂർണ്ണതയോടുകൂടി ആചരിക്കാം. ദൈവീക ഭാവത്തെ ഉണർത്താനുള്ള പത്ത് ദിവസത്തെ തപസ്സാണ് ഓണമെന്നുള്ളത്. ആസുരികതയെ ഇല്ലാതാക്കി ദൈവീകതയെ ഉണർത്തി നമ്മളെല്ലാം ഒന്നാണ്, ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ്. സമൂഹത്തിലെ എല്ലാ ചരാചരങ്ങളും ഒരേ ചൈതന്യത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള സാമാജിക സമരസതയെ വളർത്താൻ നമുക്ക് ഓണമെന്ന ഈ ആഘോഷത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ആചരിക്കാം. നമ്മളെല്ലാം ഒന്നാണ്, സമൂഹത്തിന് ഏകരസമാണ്. ആ രസത്തെ മനസ്സിലാക്കി നാം ഒന്ന് എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ വർഷത്തെ ഓണാഘോഷത്തിൻ്റെ തത്വത്തെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ.